ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം 1201-ാം ആണ്ട് മലയാള പുതുവർഷ രാശിക്കൂറ് ഫലമാണ് ഞാൻ പറയുന്നത്. അത് കർക്കിടകക്കൂറിനെ പറ്റിയാണ് പറയുന്നത്. കർക്കിടകക്കൂറ്. അപ്പൊ കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പുണർതം കാലി പൂയം ആയില്യം. അതായത് പുണർതം കാലി പൂയം ആയില്യം കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവർക്ക് ഈ പുതുവർഷം, ഈ മലയാള പുതുവർഷം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് 2025 ഒക്ടോബർ 18 വരെ വേഴം 12-ലും അതിനുശേഷം ജന്മത്തിലും, എന്നാൽ 2025 ഡിസംബർ 5-ന് ശേഷം വേഴം വീണ്ടും 12-ലും 2026 ജൂൺ 1-ന് ശേഷം ജന്മത്തിലും ശനി 9-ലും രാഹു 8-ലും കേതു 2-ലും നിൽക്കുന്ന അല്ലെങ്കിൽ സഞ്ചരിക്കുന്ന ഗോചര ഫലമാണ്. ഈ വർഷം ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഗോചര ഫലമാണ് കിട്ടുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത് പൂർണ്ണമാകണമെങ്കിൽ, ഈ രാശിഫലം പൂർണ്ണമാകണമെങ്കിൽ ഇവർ അവരുടെ ഇപ്പോഴത്തെ ജാതകത്തിലെ ഗ്രഹനിലയും അല്ലെങ്കിൽ ദശാസമയവും അതേപോലെ തന്നെ ദശാസമയത്തെ അപഹാര സമയവും കൂടിയൊക്കെ നോക്കി താരതമ്യപ്പെടുത്തിയാലേ ഈ ഫലം പൂർണ്ണമാവുകയുള്ളൂ. എന്നിരുന്നാലും ഈ വേഴത്തെ കൊണ്ടും ശനിയെ കൊണ്ടും രാഹുവിനെ കൊണ്ടും കേതുവിനെ കൊണ്ടുമുള്ള ഗ്രഹങ്ങളുടെ ഗോചര ഫലമായിട്ടുള്ള സാമാന്യ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പൊ ഇത് പൂർണ്ണമാകണമെന്നുണ്ടെങ്കിൽ ജാതകം കൂടി പരിശോധിക്കണമെന്ന് മാത്രം. അപ്പൊ സാമാന്യ ഫലം നമുക്ക് എന്താണെന്ന് നോക്കാം. ഇവരെ സംബന്ധിച്ച് ഭൂമി ലാഭം കിട്ടാവുന്ന ഒരു സമയമാണ്. ഭൂമി ലാഭം, അതായത് ഭൂമിയിൽ നിന്ന് ലാഭം കിട്ടാനോ അല്ലെങ്കിൽ ഭൂമി വാങ്ങാനോ അല്ലെങ്കിൽ ഭൂമി വാങ്ങാൻ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള സമയവും കൂടിയാണ് ഈ സമയം. കൂടാതെ പുതിയതായി ഗ്രഹനിർമ്മാണം നടത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് ഗ്രഹനിർമ്മാണം തുടങ്ങുവാനും അല്ലെങ്കിൽ ഗ്രഹം പൂർത്തീകരിച്ചവർക്ക് ഗ്രഹപ്രവേശനം നടത്താനുമല്ല ഒരു സമയമാണിപ്പോൾ.
അതുകൂടാതെ ഉദ്യോഗസ്ഥന്മാർക്ക് പ്രമോഷൻ കിട്ടാനോ അല്ലെങ്കിൽ സ്ഥാനക്കയറ്റങ്ങളോ അതേപോലെയുള്ള പ്രമോഷനോ മറ്റ് കാര്യങ്ങളോ ഉദ്യോഗലബ്ധി വഴി കിട്ടാനായിട്ട് ഇവർക്ക് സാധിക്കുന്നതാണ്. അതായത് അതുമല്ലെങ്കിൽ ഇവരെ സംബന്ധിച്ച് ഉദ്യോഗത്തിന് ശ്രമിക്കുന്നവർക്ക് ഉദ്യോഗം കിട്ടാനുമൊക്കെയുള്ള ഒരു സമയമാണ് ഈ സമയം. വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്ക് ഇവർക്ക് നല്ല സമയമാണ്. വിവാഹാലോചനകൾ നടത്താവുന്നൊരു സമയമാണ്. വിവാഹം ആലോചിച്ച് വെച്ചിരിക്കുന്നവർക്ക് വിവാഹം നടക്കാനുള്ള സമയമാണ്. അതല്ലെങ്കിൽ വിവാഹ സംബന്ധമായ മറ്റു കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലൊരു സമയമാണ്. വീട്ടിൽ മംഗളകരമായ കാര്യങ്ങളെല്ലാം നടക്കാനും പറ്റിയ ഒരു സമയമാണ് ഇവർക്ക്. വ്യവസായ പുരോഗതി ഉണ്ടാകും. കച്ചവട സംബന്ധമായ കാര്യങ്ങൾക്ക് കച്ചവടം ചെയ്യുന്നവർക്ക്, വ്യവസായം ചെയ്യുന്നവർക്ക്, അതേപോലെ മറ്റ് ബിസിനസ്സുകൾ ചെയ്യുന്നവർക്കെല്ലാം ഒരു പുരോഗതിയുള്ള ഒരു സമയമായിരിക്കും ഇവരെ സംബന്ധിച്ച്. സന്താന ലാഭം കിട്ടാവുന്ന ഒരു സമയമാണ് ഇവർക്ക്. സന്താനങ്ങളിൽ നിന്ന് നേട്ടങ്ങളുണ്ടാകും. സന്താനങ്ങൾ വഴി നല്ല ഫലം കിട്ടാനായിട്ടുള്ള സാധ്യതയാണ് ഇവർക്ക് കാണുന്നത്. ഇവരെ സംബന്ധിച്ച് ബഹുമതികൾ ഇവരെ തേടി വരുന്ന ഒരു സമയമാണ്. അവാർഡ് പോലെയുള്ള കാര്യങ്ങൾ, സ്ഥാനമാന ലബ്ധികൾ, ഇതെല്ലാം ഇവരെ തേടി വരുന്ന ഒരു സമയമാണ്. സജ്ജനങ്ങളിൽ നിന്ന് ബഹുമാന്യത ഇവർക്ക് കിട്ടും. നല്ല ആൾക്കാരായിട്ടുള്ള സംസർഗം കിട്ടും. അവരിൽ നിന്ന് ബഹുമാനവും ആദരവും ഇവർക്ക് കിട്ടാവുന്ന ഒരു സമയമാണ്. സന്തോഷപരമായ ഉല്ലാസയാത്രകൾ ചെയ്യാവുന്ന ഒരു സമയമാണ് ഇവർക്ക്. ഇവർ ഉല്ലാസയാത്രക്ക് പോകും. യാത്രാ ഗുണങ്ങളുണ്ടാകും. യാത്രയിൽ നല്ല സുഖാനുഭവങ്ങൾ ഇവർക്ക് കിട്ടാനുള്ള സമയവും കൂടിയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പരീക്ഷാ വിജയം കിട്ടാവുന്ന ഒരു സമയമാണ്. മത്സരങ്ങളിൽ വിജയിക്കാവുന്ന ഒരു സമയമാണ്. വിജ്ഞാനപ്രദമായ കാര്യങ്ങളിൽ ഏർപ്പെടാൻ പറ്റിയ ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. പൊതുപ്രവർത്തകർക്ക് നല്ല വിജയം കിട്ടുന്ന സമയമാണ്. പൊതുപ്രവർത്തന രംഗത്ത് നല്ല സ്വീകാര്യത കിട്ടുന്ന സമയമാണ്. ആദരവും ബഹുമാനങ്ങളും കിട്ടാവുന്ന ഒരു സമയമാണ് പൊതുപ്രവർത്തകരെ സംബന്ധിച്ച്. എന്നാൽ ഈ നക്ഷത്രക്കാർക്ക് ഈ മലയാള പുതുവർഷത്തിന്റെ അവസാന ഫലം അവസാനമായ വർഷങ്ങളിൽ അത്ര ഗുണകരമാകുന്നതല്ല.
ധനപരമായ ചില ബുദ്ധിമുട്ടുകൾ ഇവർക്ക് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ മനോവിഷമങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ടുള്ള ഹാനി, ആരോഗ്യം, അസുഖം, ഇതെല്ലാം ആരോഗ്യ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പതന ഭയം ഉണ്ടാകും, അപകടമുണ്ടാവോ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും വിധത്തിൽ എന്തെങ്കിലും ആപത്ത് എനിക്ക് വരുമോ എന്നുള്ള ഒരു പതന ഭയവും, ബന്ധുജനങ്ങളിൽ നിന്ന് വിരോധം കിട്ടാനും, അതായത് നമ്മൾ ഏറ്റവും അടുത്ത് നല്ല വിധത്തിൽ പെരുമാറി പോയിരുന്ന ആൾക്കാരിൽ നിന്ന് വരെ ചിലപ്പോൾ വിരോധം കിട്ടാനും ഈ വർഷാവസാനം ഇവർക്ക് അതിനുള്ള സമയവും ഉണ്ടായെന്ന് വരും. അപ്പൊ പൊതുവെ നോക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഇവർക്ക് ഗുണം കൂടുതൽ കിട്ടുന്ന, ഈ നക്ഷത്രക്കാർക്ക് ഗുണം കൂടുതൽ കിട്ടുന്ന ഒരു വർഷമായിരിക്കും ഈ മലയാള പുതുവർഷഫലം. ഈ വിഷയം ഇവരെ സംബന്ധിച്ച് ദോഷങ്ങൾ അകറ്റുന്നതിനായി വിഷ്ണുപ്രീതിയും ശാസ്താപ്രീതിയും നേടുന്നത് നല്ലതാണ്. ഈ വിഷയം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.